എന്നെ പഠിപ്പിച്ച് വലുതാക്കി നിങ്ങളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ കാലിടറാതെ നിൽക്കാൻ പഠിപ്പിച്ച എൻ്റെ ബഹുമാന്യരായ ഉസ്താദുമാരാണ് ഇവിടെയുള്ളത്. ഇന്നത്തെ വേദി അൽഹംദുലില്ലാ എനിക്ക് എത്രമാത്രം സന്തോഷം നിറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ്. ഇന്നത്തെ വേദി നിയന്ത്രിക്കുന്നത് ഞാനല്ല. ഞാൻ എൻ്റെ 10 മിനിറ്റ് പ്രസംഗം കഴിഞ്ഞാൽ ഞാൻ മാറും. നേരത്തെ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ മിസ്ബാഹി ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചപ്പോ നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ മുതലെങ്ങനെ ഇവിടെ എത്തി. ആ ഉസ്താദും ഇപ്പുറത്തിരിക്കുന്ന മുഹമ്മദ് ഉസ്താദും പാങ്ങിലത്തെ രണ്ടാളും എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച അവർക്കൊക്കെ എത്രത്തോളം സന്തോഷമുണ്ടാകും. അവർ പഠിപ്പിച്ച ഒരു ശിഷ്യൻ ഇതുപോലെ ഒരു മജ്‌ലിസിൽ നേതൃത്വം കൊടുക്കുമ്പോൾ, അവരെ നേതൃത്വത്തിന് വിളിക്കുമ്പോൾ അതുപോലെയൊക്കെ എൻ്റെ മുത്താലിമീങ്ങളൊക്കെ വളരണം. ഉസ്താദുമാരുടെ തണലിലായി ജീവിച്ച് അവർക്ക് മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മളിൽ നിന്ന് വരാതെ നമ്മളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിവിടെ എല്ലാ ഖുത്ബിയത്ത് തുടങ്ങുമ്പോഴും ഞാൻ എഴുതിയ ഒരു ബൈത്തൊക്കെ ഇങ്ങനെ ചൊല്ലിയിട്ടാണ് ഞാൻ തുടങ്ങാറ്. അതിലിങ്ങനെ ഫസ്റ്റ് ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ ചെല്ലു, അതിങ്ങനെ ചൊല്ലി ചൊല്ലി വന്നിട്ട് ഓമനപ്പൂ മേനി ത്വാഹ മുത്ത് റസൂലുള്ളാഹ് ഓരെല്ലെങ്കും മീടം നീ ജന്നത്താക്കൂ അല്ലാഹ്. അതിങ്ങനെ എഴുതി എഴുതി ഞാൻ വന്നപ്പോഴാണ് എൻ്റെ ഉസ്താദിനെങ്ങനെ ഓർമ്മ വരുന്നത്. ഉസ്താദുമാരെ, ഞാൻ അടുത്ത വരിയിലെഴുതി, അലിഫ് തന്ന അദബിലും അത് എനിക്കു തന്ന അസാത്തിലും അർശിന്റെ തണലിൽ ചേർത്തു നീ ഗുണം ചെയ്യണേ യാ റബ്ബനാ. അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ.